Hello
Hello, Ramoji Rao film city speaking.
ഏ ആരാ?
Rajaram Mohan Roy, Ramraj ബനിയൻ ധോത്തി.
Rajaram Mohan റയ്യോ? ഏയ് എന്തോന്നാണ് പറയുന്നത്?
രാംജി റാവു സ്പീക്കിംഗ്.
അതാണ് ഞാൻ.
അതിന് എന്നെ എന്തിനാ വിളിച്ചേ?
നിങ്ങളുടെ കുട്ടി ഇപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണ്.
എന്റെ സുഹൃത്തെ, എനിക്ക് കുട്ടികളില്ല.
ഇതുവരെ കുട്ടികളല്ലേ?
ഇല്ല.
എന്നാ ഞാൻ ഡോക്ടറുടെ നമ്പർ തരാം,
അയ്യോ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എന്നൊരു ബ്രോക്കറുടെ നമ്പർ കൂടെ തരാം.
ഇയാൾ എന്തോടാ ഈ വിളിച്ച് പറയുന്നത്? എനിക്ക് കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളും ഇല്ല.
നിന്റെ അച്ഛൻ കല്യാണം കഴിച്ചിട്ടില്ലടാ?
ഉണ്ട്.
മിസ്റ്റർ, ഈ റാമോജി അത് വേണ്ട. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടി ഇപ്പൊ എന്റെ കസ്റ്റഡിയിലുണ്ട്.
ഇയാൾക്ക് തലയ്ക്ക് വല്ല ഓളോട്ടോ വെച്ചിട്ട് പോടാ മനുഷ്യനെ മെനക്കെടുത്തത്.
എടാ ചെറുക്ക, നീ രാവിലെ തൊട്ട് മുപ്പത്താറാമത്തെ റോങ് നമ്പർ തന്നെ എന്നെ തെറിയിപ്പിക്കണം കേട്ടോ. എടാ നീ കറക്റ്റ് നമ്പർ പറ, അപ്പച്ചന്റെ നമ്പർ പറഞ്ഞടാ.
അയ്യോ അതായിരുന്നാ.
ആ പിന്നല്ലാതെ.
എന്നാ പിന്നെ അത് ഇത്തിരി നേരത്തെ പറയണ്ടേ, ഞാൻ എപ്പോഴേ തന്നേനെ.
ആ എന്നാ ഇപ്പൊ പറ.
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിനാല്
ആ ആ
നാപ്പത്താറ് അമ്പത്തിരണ്ട് എൺപത്തെട്ട് പൂജ്യം.
ആ ആ ആ ബലമുണ്ട്, പറ പറ.
രാംജി റാവു സ്പീക്കിംഗ്.
അതാണ്
രണ്ട് വലിയ പാക്കറ്റും മൂന്ന് ചെറിയ പാക്കറ്റും.
രണ്ട് വലിയ പാക്കറ്റ് മൂന്ന് ചെറിയ പാക്കറ്റും. അതിനതാ അച്ചപ്പോ?
അച്ചപ്പം. പിന്നെ അച്ചപ്പന്റെ നമ്പർ തരാൻ പറഞ്ഞു.
എടാ അച്ചപ്പല്ല, അപ്പച്ചന്റെ, നിന്റെ അപ്പച്ചന്റെ നമ്പർ തരാനാ പറഞ്ഞത്.
എന്ത് തരാൻ പറഞ്ഞാലും അപ്പച്ചനൊന്നും ഇപ്പൊ വിളിച്ചാ എടുക്കത്തൊന്നുമില്ല. എനിക്കിപ്പോ വിശക്കുന്നു, എനിക്ക് പിസ വല്ലതും വാങ്ങിച്ചതാ.
ചെറുക്കന്റെ കാര്യം പറഞ്ഞ ഉള്ളത് പറയാലോ. ഇച്ചിരി പൈസയുടെ ടൈറ്റ് വന്നപ്പോ ഈ ചെറുക്കനെ ഞാൻ തട്ടിക്കൊണ്ട് വന്നാ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. ഇവനും കാരണം ഇപ്പൊ എനിക്ക് കടം കയറി നാട്ടിൽ ഇറങ്ങാൻ മേലാത്ത അവസ്ഥ. ബേക്കറിക്കാർ കണ്ട എന്നെ പൊക്കും, അത് കൂട്ട് പലഹാരം തീറ്റ ഇവൻ. സത്യത്തിൽ നീ എന്നെ കിഡ്നാപ്പ് ചെയ്തേക്കണോ അത് ഞാൻ നിന്നെ കിഡ്നാപ്പ് ചെയ്തേക്കണോ? എനിക്ക് ഡൗട്ടാണിപ്പം.
എനിക്ക് പിസ വേണം.
പിസ വാ തുറന്നാ പിസ, കേക്ക്, പലഹാരം മാത്രം. അയ്യോ, ഇവനെ കൊണ്ട് തട്ടിക്കൊണ്ട് ഒറ്റ ഗുണേ ഉള്ളൂ, എന്റെ പേര് അവൻ തെറ്റാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഗുണമുണ്ട്.
അമ്മച്ചി, ആ പെട്ടി എന്നേക്ക്.
ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ പുറത്ത് നോക്കിയാണ് അമ്മച്ചിന്ന് വിളിക്കണം. ആരോ
ഞാൻ ഓണായി.
ഇത്ര നേരം ഓഫായിരുന്നു, അപ്പൊ ചാടിക്കറി ഓണാകാൻ.
എടാ, ഓണായി എന്നല്ല പറഞ്ഞത്, ഞാൻ ഹോനായി, ജോൺ ഹോനായി.
പിന്നെ
കൂളിംഗ് ഗ്ലാസ് കൊണ്ട് അറിയാൻ പാടില്ലേ?
ഓനായി എന്നെ ഇറങ്ങിയത്.
ഒരു കയ്യിൽ എണ്ണയും അതിനാ
അപ്പൊ മറ്റേ കൈ പപ്പടമായിരിക്കും. ഒരു കൈ എണ്ണയാണെങ്കിൽ മറ്റേ കൈ പപ്പടം. ഓണത്തിന് കാച്ചാലോ.
ഓണത്തിന് പപ്പടം കാച്ചിന് എന്നയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ എന്നെയും ആ ഓ ആ
ഒരു കയ്യിൽ എണ്ണയും ഓക്കെ അല്ലേ, മറു കയ്യിൽ ആൻഡ്രൂസിനും ചേർത്ത് പിടിച്ച് അമ്മച്ചി ഒരു കഥ പറഞ്ഞു തരാറുണ്ട്, നിധി കാക്കുന്ന ഭൂതത്താന്റെ കഥ.
ഓനായിനെ കാണുമ്പോ ചോദിക്കണമെന്ന് വെച്ചിരിക്കുമായിരുന്നു.
എന്നായിരുന്നു?
ഈ അമ്മച്ചി പറഞ്ഞ നിധികാക്കുന്ന ഭൂതത്തിന്റെ കഥ ഇരുന്നിട്ട് അതൊന്ന് പറഞ്ഞു തരാമോ?
ആ ഏ
എനിക്ക് വേണ്ടിയില്ല, കൊച്ചിനൊരു entertainment.
പറഞ്ഞു താ, പറഞ്ഞു താ അങ്കിൾ, എനിക്ക് കഥ പറഞ്ഞതാ.
പിള്ളേർക്ക് ഭൂതത്താന്റെ കഥയാണ് പറഞ്ഞു കൊടുക്കണത്. ആണ്ട ചിത്താന്താണല്ലോ ഈ ചെറുക്കൻ.
പറഞ്ഞോട് പറഞ്ഞോട്.
പിള്ളേർക്ക് വല്ല മിഠായോ ബിസ്ക്കറ്റോ വല്ല മേടിച്ചു കൊടുക്കും.
മിണ്ടില്ലേ?
മിണ്ടല്ലേ?
ഇല്ലെന്ന പിള്ളേർ എന്നെ വല്ല പപ്സും മേടിച്ചു കൊടുക്ക്.
ചായയുടെ കാര്യം താൻ എന്തൊക്കെ പറഞ്ഞത്? അവന് ചുമ്മാ ഇരുന്നാ കൊച്ചിനെ പറഞ്ഞിറക്കൽ കേട്ടോ, മിഠായി മേടിച്ചു കൊടുക്കാൻ.
നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് അങ്കിൾ മേടിച്ചു തരും. നിനക്ക് നിനക്ക് ചോദിക്കണ സാധനം അങ്കിൾ മേടിച്ചു തരും.
ആ
വാങ്ങിച്ചു എന്നാ പിന്നെ ഞാൻ ലിസ്റ്റ് പറയാം.
ആ ആ പറഞ്ഞോ.
സാൻഡ്വിച്ച്, ബർഗർ, പിസ്സ, പിന്നെ രണ്ട് ജിലേബി, രണ്ട് ocean with double of shake with vanilla, chocolate and strawberry, puttu ice cream, double of chicken puffs, sandwich roll, chicken chilli chicken roll, everything like that.
ഈ ലിസ്റ്റ് പറഞ്ഞപ്പോ ഒരു കാര്യം പറയാൻ മോൻ മറന്നുപോയി കേട്ടോ.
Shawarma.
ശ്വാസം എടുക്കാൻ മറന്നുപോയി.
അതെ,
എന്നതാണ് ഇത്? എവിടുന്നാണ് ഈ സാധനം കൊണ്ടുവന്നത്?
ഇത് ചെറുത്. നിങ്ങൾ നിങ്ങൾക്കറിയാവോ ഇവനെ കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയെന്നറിയോ നീ?
അതിനാ
അത് കൂട്ട് കടം മേടിച്ചു ബേക്കറിക്കാരെ എന്നെ കണ്ടാ പിടിച്ചിട്ട് പോകുന്നു. അത് കൂട്ട് പലകാരം തെറ്റിയവൻ.
സംഭവം ഇവിടെ ഞാനിവിടെ വന്നതിന് മെയിനായിട്ടൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു പെട്ടി കാണാതെ പോയി.
ആ
അപ്പൊ ആ പെട്ടി ഒന്ന് കണ്ടുപിടിക്കണം, അതിനു വേണ്ടി വന്നാണ്.
ആണോ? ഞാനും എന്താണെന്നറിയോ, ഒരു കുട്ടിയുണ്ടോ ഇവൻ, ഇവൻ ഞാൻ കിഡ്നാപ്പ് ചെയ്തതാ.
ആ ആ ആ
ഇവനെ കൊടുത്തിട്ട് കുറച്ച് പൈസ എനിക്ക് വാങ്ങിക്കണം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പെട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കുകയാണെങ്കിൽ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ ഞാനും സഹായിക്കാം.
ആ ഞാൻ സഹായിക്കാം. അങ്ങനെയാണെങ്കിൽ ഓക്കെ,
ആ ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കാം.
ആയിക്കോട്ടെ.
ഇവിടെ കാണും അവന്മാര്. മ്യൂസിക് ഇല്ല, ചമ്മി പോവാണ് ഹോനായി.
സത്യം പറ, നിങ്ങളല്ലേ മഹാദേവൻ?
മഹാഭാവി, അതൊരു സ്ത്രീയല്ലേ അവിടെ പോട്ട്. ഇവിടെ മഹാദേവൻ എന്ന് പറഞ്ഞ പുരുഷനാണ്
ഓ, അത് പറയണ്ടെന്നാ ഞാൻ കണ്ടുപിടിക്കുന്നു. തിരക്ക്, ഞാൻ തന്നെ നോക്കിയാ കിട്ടുമോ? നിങ്ങളും കൂടെ അന്വേഷിക്കും. സത്യം പറ, നീയല്ലേ മഹാദേവൻ?
അല്ല, ഞാൻ സത്യമായിട്ട് ഞാനല്ല.
അല്ലേ?
അല്ല, അമ്മച്ചിയാണല്ല.
മഹാദേവൻ അല്ലെന്നാ പറയണ.
അല്ലേ?
ആ ആ
മഹാദേവനെ കണ്ടുപിടിക്കാൻ ഒറ്റ വഴിയുള്ളൂ.
എന്താണ്?
നമുക്ക് ശ്രമിച്ചു നോക്കാം.
ആ പിടി.
ഏകാന്ത ചന്ദ്രിക
തേടുന്നതെന്തിനോ.
മഹാദേവൻ, അതാണ് മഹാദേവൻ.
ഇതാ അത് മഹാദേവനൊന്നുമല്ല, അത് ഗോപാലകൃഷ്ണൻ.
ആ പിന്നെ ആരാണ്? അല്ലെന്ന് മഹാദേവനാണത്.
ഇത് ഗോപാലകൃഷ്ണൻ എനിക്കറിയാന്ന്.
ഇത് മഹാദേവനാണ്.
അല്ലെന്ന് ഗോപാലകൃഷ്ണൻ ഈ പുള്ളി ഒറ്റക്കല്ല, ഒരു മത്തായത്തിന് ഒരു ബാലകൃഷ്ണൻ പുള്ളിയുടെ കൂടെ ഉണ്ട്, എനിക്കറിയാം.
എന്താ ഈ പറയണത്?
ആ
സത്യം പറ, നിങ്ങൾ മഹാദേവനല്ലേ?
ഞാൻ മഹാദേവനാണ്.
കണ്ടോ കണ്ടോ,
സത്യം പറയാ, നിങ്ങൾ ഗോപാലകൃഷ്ണൻ അല്ലേ?
ഞാൻ ഗോപാലകൃഷ്ണ
കണ്ടോ,
അതെന്നോ വർത്താണ് ഈ പറഞ്ഞത്? നിങ്ങൾ മഹാദേവനാണോ അല്ലയോ?
അല്ല, ഞാനേ ഞാൻ മഹാദേവനാ.
ആ കണ്ടോ,
ഗോപാലകൃഷ്ണൻ അല്ലേ?
ഞാൻ ഗോപാലകൃഷ്ണ.
ഗോപാലകൃഷ്ണനാണ്.
സത്യം പറ, സത്യത്തിൽ നിങ്ങൾ ആരാ? പറ, മഹാദേവനല്ലേ?
ഞാൻ മഹാദേവനുമാണ് ഗോപാലകൃഷ്ണനുമാണ്.
രണ്ടു വർഷം നിങ്ങൾ ചെയ്യാൻ എന്നെ കമലഹാസനാണോ?
ഒന്നും വിഷമിക്കണ്ട ഹോനായി, ഒരു മാർഗമുണ്ട്.
എന്നാ
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അന്വേഷിക്കുന്ന പെട്ടി ഞാൻ കാണിച്ചു തരാം.
ചേച്ചിക്കറിയാവോ?
അറിയാം
ഓ രക്ഷപ്പെട്ടു. ചേച്ചിക്കറിയാം.
അറിയാം, അതാരുടെ കയ്യിലാണെന്ന് എവിടെ ഇരിക്കുന്നെന്ന് എനിക്കറിയാം.
പറ, അന്ന് പറ. ആണോ?
പക്ഷെ എനിക്ക് ഈ കണ്ണാടിയും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഒരു വീക്ക്നെസ്സാണ്.
ആ
ഹോനായിയുടെ കണ്ണാടി അഴിച്ചു തരാമോ എനിക്ക്?
ആ അത് ശരിയാവില്ല.
ആ കൊടുക്കണം,
ഏ അല്ലില്ല ഇല്ലില്ല, അത് അത് ശരിയാവില്ല.
ഇവിടെ കണ്ണാടി കൊടുക്കാൻ പെട്ടി കിട്ടണ്ടേ?
ഇല്ല, അത് ശരിയാവണ കേസൊന്നും.
ഞാൻ ചുമ്മാ ഒരുക്കി ഉരിക്കാൻ കിട്ടും, ഊരം കിട്ടും. കൊണ്ട കൊടുക്കാം. പെട്ടി മേടി, പെട്ടി കിട്ടണ്ടേ?
എവിടെ റൈബാൻ ക്ലാസ് കണ്ടാലും ചോദിച്ചു കളയൂലോ.
പിടി കണ്ണാടി.
ആളെ കാണിച്ചു തരട്ടെ?
ആ കാണിച്ച.
അതുകൊണ്ട് ഇങ്ങറ്റത്ത് വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇരിപ്പുണ്ട്.
ആ
ആരാ?
മണി മണി മണിക്കുട്ടൻ ഇങ്ങേരാ കട്ടത്.
മണിക്കുട്ടനാന്ന്. ആ
ആ പയ്യൻ അവിടെ നിന്ന് എടുത്തോണ്ട് അപ്പുറത്തോട്ട് പോയി എൻ്റെ അടിയിലെങ്ങാണ്ട്
മണിക്കുട്ടന്റെ പെട്ടി മേടിക്കും മേടിക്കും.
കാര്യമുണ്ട്.
നിൽക്കുന്നുണ്ട് ഞാൻ.
മിസ്റ്റർ മണിക്കുട്ടൻ, ആ പെട്ടി എനിക്ക് നിങ്ങൾ തിരിച്ചു തരണം.
ഓനായി മണിക്കുട്ടൻ അവിടെയല്ലേ, ഇപ്പുറത്ത്.
ഏ അപ്പുറത്താണോ?
അപ്പുറത്താണ് മണിക്കുട്ടൻ.
മിസ്റ്റർ മണിക്കുട്ടൻ, ആ പെട്ടി എനിക്ക് തിരിച്ചു തരണം.
ഇയാളെ തലക്ക് വലിവില്ലേ? എടോ മണിക്കുട്ടൻ ഇപ്പുറത്താണ്.
അപ്പുറത്താണോ?
ആ
മിസ്റ്റർ മണിക്കുട്ടൻ, ആ പെട്ടി എനിക്ക് നിങ്ങൾ തിരിച്ചു തരണം.
വിറ പറ്റി. നിനക്കിപ്പോ പെട്ടിയല്ലേ വേണ്ടത്?
പിന്നെ
നല്ലൊരു പവർ ഗ്ലാസ്സാ. എന്നെ പൊന്നി വെച്ചാൽ കൂടി കണ്ണ് കാണാൻ മേലെ എല്ലാത്തിനും വെടിവെച്ചിടും.
അങ്ങനെ ഒരു ചെറിയ വിഷയമുണ്ട്.
ചെന്ന് മേടിച്ചോ, ആ ചെന്ന് ഗ്ലാസ് മേടിച്ചോ, എല്ലാം തകർക്കുമല്ലോ.
മേടിച്ചോടാ, ഗ്ലാസ് മേടിച്ചോണ്ട് വരും. ഞാൻ ഞാൻ പറഞ്ഞില്ല, ക്ലാസ് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫിഗർ ഔട്ടാവും.
അല്ല കറക്റ്റാ.
ഞാൻ ഗ്ലാസ് കൊണ്ട് കൊടുക്കുകയും ചെയ്ത് തിരിച്ച് മേടിച്ചോണ്ട് വരികയും ചെയ്ത്.
ആ
പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അഞ്ച് പിസ വാങ്ങിച്ചു തരണം.
എടാ, ഇവൻ പിസേന്ന് വിട്ടിട്ടില്ലല്ലോ ഇപ്പോഴും. ഏ ഇതിപ്പോ എവിടെയാണ് ഈ പുള്ളി ഇരിക്കണ?
പൈസ തന്നെ പറയുള്ളൂ.
എവിടെയാണ് മഹാദേവൻ? എവിടെയാണ്?
ഇത് അത് ഗോപാലകൃഷ്ണനാണെന്ന് എനിക്ക് ഉറപ്പാത്.
ഏ ഇല്ലില്ലില്ല, അത് എനിക്ക് ഉറപ്പാണ്, അത് മഹാദേവനാണ്.
എന്റെ പൊന്നു സുഹൃത്തെ, ആ മഹാദേവനും ഗോപാലകൃഷ്ണനും ഒന്നും അല്ല, അത് മുകേഷ് ഏട്ടനാ.
ആ
അതൊക്കെ അവർ അഭിനയിച്ച പടത്തിലെ ക്യാരക്ടർ പേരല്ലേ?
ആണോ?
പിന്നെ അല്ലാതെ അല്ല, ഇതാ നമ്മളാ നമ്മളാരാന്ന് മനസ്സിലായില്ല.
ചെറിയ ഡിറ്റോ ഫിഗർ കണ്ടിട്ട് ചോദിക്കുവാ ഞാൻ ആരാന്ന്.
അല്ല, ഒന്നറി
ഇവിടുത്തെ ജോൺ ഹോനായി.
അതാണ് ഞാനാണത് മനസ്സിലായി.
നിങ്ങളോ?
ഇല്ല, ആ
ഇല്ല പറഞ്ഞോടാ.
രാംജി റാവു.
അതാണ്.
അതും ഡിറ്റോയാ.
ഇതും തെറ്റായ.
അവിടെ ഒന്ന് നിൽക്കാമോ? ഒന്ന് നിൽക്കും, രണ്ടുപേരും ചേർന്ന് നിൽക്കും.
അങ്ങോട്ട് മാറി.
എന്നായിരുന്നു
അല്ല, ഒരു സജഷൻ പറയട്ടെ.
പറഞ്ഞോ?
ജോൺ ഹോനായിയുടെ ഡിറ്റോ ഫിഗർ ചെയ്യാൻ കറക്റ്റ് ഇങ്ങേരാണ്.
എനിക്കാണോ?
അതെ, പക്കായിരിക്കും.
ഇവനാ
കറക്റ്റ്, എനിക്കത് മനസ്സിൽ തോന്നി.
നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞാണോ ഞാൻ ഹോനയ്യാന്ന്? ആണോ? ആണോ? ഞാൻ കറക്റ്റ് കണ്ടപ്പോ പറഞ്ഞു കേട്ടോ, ഞാൻ ഡിറ്റോ പേരുന്നു.
ഹോനായി വന്നേക്കണ കണ്ടില്ലേ, ഒരു ഷേപ്പും ഇല്ലാതെ.
ആ ഞാൻ ഞാൻ ഹോനായി എന്ന് രാവിലെ തൊട്ട് പറഞ്ഞ. എന്നാൽ ഇവന് തന്നെ ഹോനായിയാണ്. ഹോനായിയോട് ഇത്രയും കൊതിയുള്ളൊരു മനുഷ്യൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടു. ഹോനായി കൊതിയൻ ഞാനാണെന്ന് പറഞ്ഞല്ലോ.
ഇനിയിപ്പോ എന്നാ ചെയ്യണ്ട എന്നാ?
നിനക്ക് ഫിഗറും ഇല്ല, നിനക്ക് വോയിസും ഇല്ല.
പിന്നെ ഇയാൾക്ക് പിന്നെ ഭയങ്കര ഫിഗറല്ലേ.
എനിക്ക് കറക്റ്റ് ഫിഗറുണ്ട്.
മര്യാദയ്ക്ക് രണ്ട് പിസ വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ തീരെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
ഈ ചെറുക്കം പിസേന്ന് വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല.
എടാ ഈ പരിപാടി കൊണ്ട് നിനക്കേ ഗുണമുണ്ടല്ലോ, പലഹാരം അടിക്കാമല്ലോ. ഞങ്ങൾക്ക് അതുപോലും ഇല്ല, അറിയാവോ? അവൻ പിസ
ചമ്മി നിൽക്കുന്ന സമയത്ത് ആദ്യം വന്നപ്പോഴുള്ള മ്യൂസിക് നിട്ടാർന്നി പോവാർന്നു.
അതേ, ഇവരിവിടെ കിടന്ന് ചെയ്യത്തില്ലായിരുന്നു.
സ്പീഡ് കൂട്ടിയിട്ടേര്
പെട്ടെന്ന് ഇറങ്ങി പോട്ടു.
ആ നടക്കണം അങ്ങോട്ട്.
പോ പോ, എനിക്ക് പിസ വാങ്ങിച്ചു തന്നോണം.
അപ്പൊ ഇങ്ങോട്ട് പോരും.
ഓനാ ഇതിലേ ഇതിലേ പോ.